ചേട്ടാ, ഈ ട്രാവൽ വ്ളോഗറും ഹരിയാന സ്വദേശിയുമായ ജ്യോതി മൽഹോത്ര ഇപ്പോൾ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തതിന് അറസ്റ്റിലായിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ കൂടുതൽ അന്വേഷണങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ നമ്മുടെ kerala ത്തിലെ നിരവധി സ്ഥലങ്ങളിൽ എത്തിയിരുന്നു. പ്രധാനമായിട്ടും കണ്ണൂരിൽ എത്തി. കണ്ണൂരിലെ ചില, അവിടെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊന്നുമല്ല, പക്ഷേ ചില സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുകയും അവിടെ ആരൊക്കെയായിരിക്കും കാണാൻ വന്നിട്ടുണ്ടായിരിക്കുക, എന്തായിരിക്കും ഉദ്ദേശം?
അത് സംബന്ധിച്ച് വലിയ ദുരൂഹത ഉളവാക്കുന്ന ഒരു സംഭവമാണിത്. ഈ ജ്യോതി മൽഹോത്ര എന്നാണ് ഇവരുടെ പേര്. ഈ വ്ളോ യൂട്യൂബർ വ്ളോഗർ എന്നുള്ള നിലയിൽ അറിയപ്പെടുന്നത് ജ്യോതി മൽഹോത്ര എന്നാണെങ്കിലും ഇവരുടെ ശരിയായ പേര് ജ്യോതി റാണി എന്നാണ് എന്ന് പറയപ്പെടുന്നു. എന്തായാലും ഇവർ ഈ kerala ത്തിൽ വന്നത് ഈ പെഹൽഗാം അറ്റാക്ക് നടക്കുന്നതിനും ഏതാനും മാസങ്ങൾക്ക്, അതായത് ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ഇവർ ജനുവരി മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിലാണ് ഇവർ കേരളം സന്ദർശിച്ചത്. അതിനു മുമ്പ് ഇവർ കാശ്മീർ സന്ദർശിച്ചിരുന്നു, പഹൽഗാം സന്ദർശിച്ചിരുന്നു, ബൈസരൺ വാലിയിൽ പോയിരുന്നു. അവിടെ നിന്നൊക്കെയാണ് ഇവർ നേരെ kerala ത്തിലേക്ക് വരുന്നത്. ഇവർ ഇവരുടെ യൂട്യൂബിൽ പറഞ്ഞിരുന്നത്, ഞാൻ kerala ത്തിൽ കൊച്ചിയിലാണ് എത്തുന്നത്, മധ്യ kerala ത്തിലും തെക്കൻ kerala ത്തിലും യാത്ര ചെയ്യും എന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ അല്ല സംഭവിച്ചത്. ഇവർ ജനുവരി പതിനഞ്ചിന് കണ്ണൂരിലാണ് ആദ്യം എത്തിയത്. കണ്ണൂരിൽ നിന്ന് പിന്നെ നേരെ വീണ്ടും വടക്കോട്ട് പോവുകയായിരുന്നു. ഈ കണ്ണൂരിൽ വന്നത് തെയ്യം കാണാനാണ്. കണ്ണൂരിൻ്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ട് തെയ്യം കാണാനാണ് ഇവർ വന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ പോയത് കണ്ണൂരിലെ മറ്റ് ഇതിലേക്കൊന്നും പോകാതെ കണ്ണൂരിലെ ആലക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് കണ്ണൂരിലെ കാശിപുരം വനശാസ്താ ക്ഷേത്രം, ആലക്കാടുള്ള കാശിപുരം വനശാസ്താ ക്ഷേത്രത്തിലേക്കാണ് ഇവർ പോയത്.
ഉം. ഉം.
ഇത് ഏഴിമല നാവിക അക്കാഡമിക്ക് വളരെ അടുത്താണ്. അവിടെ നിന്ന് ഏതാണ്ട് പതിനേഴ് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ ഈ ആലക്കാട്. അതുപോലെ തന്നെ ഈ ആലക്കാട് നിന്ന് അവർ പിന്നീട് പോയത് കാസർഗോഡുള്ള വളരെ കുപ്രസിദ്ധമായ ഒരു ഗ്രാമത്തിലേക്കാണ്. പടന്ന എന്നാണ് ആ ഗ്രാമം അറിയപ്പെടുന്നത്. ആ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിരവധി ഭീകരപ്രവർത്തനങ്ങൾക്കും ഹവാല ഇടപാടുകൾക്കും പേര് കേട്ട ഒരു സ്ഥലമാണ് ഈ പടന്ന. അത്തരത്തിൽ നിരവധി സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്, പലരും അറസ്റ്റിലായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ നിന്നാണ് പതിനൊന്ന് ചെറുപ്പക്കാർ I S I എസിൽ ചേരാൻ വേണ്ടിയിട്ട് പടന്ന ഗ്രാമത്തിൽ നിന്നുള്ള പതിനൊന്ന് ചെറുപ്പക്കാരാണ് പോയത്. ഈ പറയുന്ന സ്ഥലത്തുനിന്ന്, അതായത് ആലക്കാട് നിന്ന് പടന്നയിലേക്ക് വെറും മുപ്പത് മിനിറ്റ് സമയം യാത്ര ചെയ്താൽ അവിടെ എത്താം.
പടന്നയിൽ.
ഇരുപത് കിലോമീറ്ററിനകത്തേ ദൂരമുള്ളൂ. ഈ പടന്നയിൽ ഈ പടന്നയിലും ഇവർ ഈ പ്രധാന റോഡ് വിട്ട്, അതായത് ഹൈവേ വിട്ടിട്ട് ഉള്ളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങൾ ഇപ്പോൾ എൻ ഐ എ തേടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ
ഇതിന്റെ ഇതിലെ ഏതെങ്കിലും സ്ഥലങ്ങൾ കാണാനോ മറ്റെന്തെങ്കിലും ആണോ?
അങ്ങനെ ഈ ഇവർ പൊതുവെ സ്ഥലങ്ങൾ കാണാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ എല്ലാം ദൃശ്യങ്ങൾ വീഡിയോ എടുത്ത് യൂട്യൂബിലും അവരുടെ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്യും.
വീഡിയോസ് വീഡിയോസ്
പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ജനുവരി പതിനഞ്ചിന് കണ്ണൂരിലെത്തിയ അവർ ജനുവരി ഇരുപതിനാണ് ഈ ആലക്കോടിൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ അവർ പോസ്റ്റ് ചെയ്തു പതിനഞ്ചിന്. അതിനുശേഷം അല്ല ക്ഷമിക്കണം, ഈ പതിനഞ്ചിന് കണ്ണൂരിലെത്തുന്ന അവർ ആദ്യ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ജനുവരി ഇരുപതിനാണ്. അത് ആലക്കോടിൻ്റെ രണ്ടാമത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തത് ഇരുപത്തഞ്ചിനാണ്, ജനുവരി ഇരുപത്തഞ്ചിന്.
ഉം ഉം
അപ്പോൾ ഈ പത്ത് ദിവസത്തിനിടയ്ക്ക് രണ്ട് വീഡിയോയാണ് അവർ പോസ്റ്റ് ചെയ്തത്. സാധാരണ രണ്ട് ദിവസം, പരമാവധി മൂന്ന് ദിവസം കൂടുമ്പോൾ വീഡിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നതാണ് അവർ.
അതെ അതെ.
ഇവിടെ ഇപ്പോൾ അങ്ങനെയല്ല സംഭവിച്ചത്. അതായത് പത്ത് ദിവസത്തിനിടയ്ക്ക് കേവലം രണ്ട് വീഡിയോ മാത്രമാണ് അവർ ഇട്ടിരിക്കുന്നത്.
കാരണം ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. കാരണം ഈ ട്രാവൽ വ്ളോഗേഴ്സ് കൂടുതലും ഇവർ പൈസ ചെലവാക്കി പോകുന്ന ഓരോ ഡെസ്റ്റിനേഷൻ, അതായത് ഓരോ ടൂറിസ്റ്റ് പ്ലേസുകൾ എടുത്ത് അപ്പോഴപ്പോൾ ഇട്ടെങ്കിൽ ഇവർക്ക് അതിന്റെ റീച്ചും വരുമാനങ്ങളും റവന്യൂ കിട്ടത്തുള്ളൂ.
റവന്യൂ കിട്ടുള്ളൂ. അതെ അതെ റവന്യൂ.
അപ്പോൾ ഈ പത്ത് ദിവസം അവിടെ വൈകി എന്ന് പറയുമ്പം തന്നെ അവിടെ എന്തോ ഒരു നിഗൂഢതയില്ലേ?
അതെ, അവിടെ നിന്ന് ഇവർ നേരെ പിന്നീട് തിരിച്ച് കൊച്ചി, ആലപ്പുഴ, മൂന്നാറൊക്കെ സന്ദർശിച്ചു. അതെല്ലാം ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വ്യക്തമാണ്.
ഉം.
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇവരിവിടെ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും വന്നിട്ടുണ്ട്.
ഉം.
അന്നും പക്ഷേ ഇവർ തെയ്യമൊന്നും കാണാൻ ശ്രമിച്ചിരുന്നില്ല. കാരണം തെയ്യം കണ്ടിരുന്നെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഫോട്ടോയോ വീഡിയോ ദൃശ്യങ്ങളോ ഇവരിടും.
അതെ.
പക്ഷെ അങ്ങനെ ഇട്ടിരുന്നില്ല. അത് കൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്ദർശനവും അന്വേഷിക്കേണ്ടതാണ്. അതിനകത്ത് ഒരുപാട് ദുരൂഹതയുണ്ട്. ഇനി ഈ കേരളത്തിൽ നിന്ന് ഇവർ നേരെ പോയത് കുംഭമേള കാണാൻ. കുംഭമേളയിൽ നിന്ന് പങ്കെടുത്തതിന് ശേഷം അവിടുന്ന് ഇവർ പാകിസ്ഥാനിലേക്ക് പോകുന്നു. ഇവരുടെ കൂടെ ഒപ്പം ഈ കാശ്മീർ യാത്രയിലും ഒക്കെ ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്നത്, ഈ കേരളത്തിൽ അവർ വന്നില്ല, പക്ഷെ കാശ്മീരിലൊക്കെ ഉണ്ടായിരുന്നത് ഒരു ഒഡിയ യൂട്യൂബറായ പ്രിയങ്ക സേനാപതി എന്ന് പറയുന്ന ആളാണ്.
ഉം. ഉം ഉം.
ഈ ചെറുപ്പക്കാരി നിരവധി തവണ പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇവരുടെ ഈ നമ്മുടെ ജ്യോതിയുടെയും പ്രിയങ്കയുടെയും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ശ്രദ്ധിച്ചാൽ ഇന്ത്യയെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന നിരവധി വീഡിയോകളും സംഭാഷണങ്ങളും ഒക്കെ ഉണ്ട്. അതേസമയം പാകിസ്ഥാനെ എപ്പോഴും ഇവർ പുകഴ്ത്തുന്ന വീഡിയോസും സംഭാഷണങ്ങളും ഒക്കെ നമുക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ട് ഈ ഈ ഇവരും ഈ പ്രിയങ്ക സേനാപതിയും ഒരു അറിയപ്പെടുന്ന ഇന്ത്യ വിരുദ്ധ എന്നാണ് അവർ അറിയപ്പെടുന്നത് തന്നെ.
ഉം.
അപ്പോൾ ഈ രണ്ട് പേരും വളരെ സസ്പീഷ്യസ് ആയിട്ട്, വളരെ ദുരൂഹമാണ് അവരുടെ ഈ കാര്യങ്ങൾ. ഇത് സംബന്ധിച്ച് ഇവർ അതുപോലെ തന്നെ പാകിസ്ഥാനിൽ ചെന്നിട്ട് പാ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ ഒരു സ്റ്റേറ്റാണ്.
ഉം ഉം.
അവിടുത്തെ മുഖ്യമന്ത്രിയെ മെയ് പതിമൂന്നിന് അല്ല, അവിടുത്തെ മുഖ്യമന്ത്രിയെ ഇവർ കണ്ടിട്ടുണ്ട്. അതായത് മറിയം നവാസ് എന്നാണ് അവരുടെ പേര്. അത് ഈ നമ്മളിവിടെ ഇപ്പോൾ ഹൈക്കമ്മീഷൻ ജീവനക്കാരനെ ഒരാളിനെ പുറത്താക്കിയല്ലോ, ഡാനിഷ്.
അതെ, ഡാനിഷ്.
ഈ ഡാനിഷാണ് ഈ ജ്യോതിക്ക് പാകിസ്ഥാനിൽ എല്ലാ സഹായവും ചെയ്തിരിക്കുന്നത്, പ്രിയങ്കയ്ക്കും എല്ലാ സഹായവും ചെയ്തിരിക്കുന്നത്. അവർ കാണ അവിടെ പോയി കാണുന്ന ആൾക്കാരെ ഒക്കെ കൂട്ടിമുട്ടിച്ചു കൊടുക്കുന്നതെല്ലാം ഈ ഡാനിഷാണ്. എന്ന് മാത്രമല്ല, ഈ പാക് ചാരസംഘടനയായ I S ഐയുമായിട്ട് ബന്ധമുള്ള മൂന്ന് പേരെ ഇവർ കണ്ടിട്ടുണ്ട്. അവർക്ക് ഭാരതത്തിലെ പ്രധാന സ്ഥലങ്ങളുടെ ഫോട്ടോ, അവിടെ എത്താനുള്ള മാർഗം, അങ്ങനെയുള്ള അടിസ്ഥാന വിവരങ്ങളെല്ലാം കൈമാറിയിട്ടുണ്ട്. അവരുടെ മൂന്ന് പേരുടെയും പേര് അലി ഇഹ്വാൻ, ഷാക്കിർ, റാണ ഷഹ്ബാസ് എന്ന മൂന്ന് പേരെയാണ് കണ്ടിരിക്കുന്നത്. ഇവർ മാത്രമല്ല, ഇവരുടെ ഫോൺ നമ്പർ ജ്യോതിയുടെ ഫോണിലുണ്ട്. പക്ഷെ അത് കള്ളപ്പേരിലാണ്, വ്യാജ പേരുകളിലാണ് അത് സേവ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇതെല്ലാം ഇപ്പോൾ പിടിച്ചെടുത്ത വിവരങ്ങളാണ്. നമ്മളെ അറസ്റ്റിലായതിനു ശേഷം ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തതാണ്. അപ്പോൾ ഈ ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിൽ ഈ ഡാനിഷിനെ കാണാൻ ഇവർ സ്ഥിരമായിട്ട് വരികയും ഡാനിഷുമായിട്ട് വലിയ അടുപ്പം പുലർത്തുകയും ഡാനിഷിനൊപ്പം ഇന്തോനേഷ്യയിലേക്ക് ഇവർ യാത്ര ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങളും മറ്റുമൊക്കെ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ ഇവർ ബംഗ്ലാദേശിലേക്കും യാത്ര നടത്തിയിട്ടുണ്ട്, പാകിസ്ഥാനിലേക്ക് മാത്രമല്ല. അപ്പോൾ ഈ ബംഗ്ലാദേശിലേക്കും ഇവർ യാത്ര നടത്തിയത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം. ഇപ്പോൾ കൂടുതലായിട്ടൊന്നും അവർ പുറത്തുവിടുന്നില്ല. എന്തായാലും ഒരു കാര്യത്തിൽ നമുക്ക് വലിയ ദുരൂഹത അനുഭവപ്പെടുന്നുണ്ട്. നമുക്കറിയാം, മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പ് തഹാവൂർ റാണ കൊച്ചിയിൽ വന്നിരുന്നു.
അതെ
എന്തിനാണ് കൊച്ചിയിൽ വന്നതെന്ന് ഇപ്പോഴും വ്യക്തമല്ല.
അതെ.
തഹാവൂർ റാണ അവിടെ കൊച്ചിയിലെ റിക്രൂട്ട്മെൻറ്റിന് വന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇവിടെയും ഇവർ ഈ പറയുന്നത് പോലെ ജ്യോതിയും ജ്യോതി ഇവിടെ ആരെയൊക്കെ കണ്ടു, അവർ ആരോടൊക്കെ ബന്ധപ്പെട്ടു, ഈ പടന്നയിൽ ആരെയൊക്കെ സന്ദർശിച്ചു തുടങ്ങിയ വിവരങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും വളരെ ദുരൂഹമായ ഒരുപാട് സംഭവങ്ങൾ. ഇത് അവരുടെ ചില ചിത്രങ്ങളൊക്കെ, കേരളീയ വേഷം ധരിച്ച് നിൽക്കുന്ന ചില ചിത്രങ്ങളൊക്കെ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു മറയാണ്. അതിൻ്റെ പുറകിൽ മറ്റെന്തൊക്കെയോ വലിയ ഉദ്ദേശങ്ങൾ അവർക്കുണ്ട്.
ഇവരുടെ മാതാപിതാക്കളൊക്കെ പറയുന്നത് മകൾ ടു പ്ലേ സ്ഥലങ്ങൾ കാണുവാൻ വേണ്ടിയിട്ടാണ് പോയത്, അല്ലാതെ മകൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള തരത്തിലുള്ളൊക്കെ ഇത് വരുമ്പോൾ, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഇവരുടെ മീഡിയ ഒക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ, ഡിജിറ്റൽ മീഡിയ ഇവരുടെ യൂട്യൂബൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാനെ അനുകൂലിച്ചും അല്ലെങ്കിൽ പാകിസ്ഥാനിലെ കൂടുതൽ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ മാതാപിതാക്കൾക്ക് കാണുന്നവർക്ക് മനസ്സിലാകത്തില്ല.
ആ
ഒരു പക്ഷേ ഇത് കുറേ വൈകിയെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് തീർച്ചയായിട്ടും ഇവരെ നേരത്തെ തന്നെ മനസ്സിലാക്കി ഇവരെ പിടികൂടേണ്ടതായിരുന്നു.
ഇങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മളൊന്ന്
അത് സാധിച്ചില്ല. ഇപ്പോഴെങ്കിലും അവരെക്കുറിച്ച് ഇത്രയും മനസ്സിലാക്കി അവരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വൈകിയാണെങ്കിലും അത് നടന്നു എന്നുള്ളതൊരു നല്ല കാര്യമാണ്.
ചേട്ടാ, ഇതിൽ നിന്ന് മറ്റൊരു കാര്യമില്ലേ, ഈ ട്രാവൽ വ്ളോഗേഴ്സിനെ കുറച്ചുകൂടി നമ്മൾ കരുതലോടെ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ള കാര്യം.
തീർച്ചയായിട്ടും അതെ, നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗവും പോലീസും ഒക്കെ ഇവരെ, ഈ ട്രാവൽ വ്ളോഗേഴ്സിനെ, യൂട്യൂബേഴ്സിനെ ഒക്കെ വളരെ കാര്യമായിട്ട് നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു.
കാരണം നിരവധി
ഇവർ കാരണം ഇവർ തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ഒരു അവസരം അതിനെ നമ്മുടെ രാജ്യത്തിനെതിരെ, രാജ്യത്തിൻ്റെ നാശത്തിന് വേണ്ടിയിട്ട് ഒക്കെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർ പല രാജ്യങ്ങളും സന്ദർശിക്കാൻ പോകുന്നവരുണ്ട്. ഇപ്പോൾ ഈ ജ്യോതിയുടെ കൂടെ തന്നെ ഒരു ഡോക്ടറിൻ്റെ കാര്യം പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു മെയിൽ ഫ്രണ്ടാണ്, ഒരു പുരുഷ സുഹൃത്താണ്, ആൺ സുഹൃത്താണ്.
ഉം.
അപ്പോൾ അയാൾ ഡോക്ടറാണെങ്കിലും യൂട്യൂബറാണ്.
ഉം.
അയാൾക്ക് ഈ ഡോക്ടർ പ്രൊഫഷനേക്കാളും കൂടുതൽ താല്പര്യം ഇതിലാണ്. അപ്പോൾ അയാളിപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്, എനിക്കിതുമായിട്ടൊന്നും ബന്ധമില്ല, ഞാൻ ഇവരുടെ സുഹൃത്താണ്, ഞാൻ യൂട്യൂബറാണ്, വ്ളോഗറാണ്, ഇതുപോലെ ട്രാവൽ വ്ളോഗറാണ്, ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ സത്യമാണ്.
ഉം. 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 ഉം.
പക്ഷെ ഞാനൊരിക്കലും ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ല, ഇവർക്ക് ഞാൻ അതിന് കൂട്ടു നിന്നിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ് അയാളുടെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ദേശീയ മാധ്യമങ്ങൾ പലതും അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
ഉം.
പക്ഷേ നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ എന്തിന് കേരളത്തിൽ വന്നു? അതും ഈ പറയുന്നത് പോലെ കണ്ണൂർ തെയ്യം കാണാൻ വന്നു എന്ന് പറയുന്നവർ, അവർ പറഞ്ഞത് കൊച്ചിയും തെക്കൻ കേരളവും മൂന്നാറും ഒക്കെ സന്ദർശിക്കുമെന്നാണ് അവർ മുൻകൂട്ടി അറിയിച്ചിരുന്നത്.
കണ്ണൂര്. ഉം. അതെ
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവരെന്തിന് കണ്ണൂർ വന്നു? അതും ഈ ഏഴിമല നാവിക അക്കാദമിക്ക് അടുത്തുള്ള മറ്റൊരിടത്തും പോയി തെയ്യം കാണാതെ, അവിടെ നിരവധി തെയ്യങ്ങൾ കെട്ടിയാടുന്നുണ്ട്, അവിടെ ഒന്നും പോയി കാണാതെ ഈ ഏഴിമല നാവിക അക്കാദമിക്ക് അടുത്തുള്ള ഒരു സ്ഥല, ഒരു ആലക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എന്തിനു വന്നു?
അതെ
അവിടെ നിന്ന് ഈ പടന്നയിൽ എന്തിനു പോയി? പടന്നയിൽ അവരാരെയൊക്കെ സന്ദർശിച്ചു? ഇതിനൊന്നും ഉത്തരമില്ല. ഇതൊക്കെ ഉത്തരം ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, എന്താണ് ജ്യോതി കേരളത്തിൽ ചെയ്തത്, ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് കൃത്യമായ ഒരു ഉത്തരം കിട്ടേണ്ടതുണ്ട്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.